സൗദി വിമാനത്തിന്റെ ചക്രത്തിൽ തീ. ജർമ്മനിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട വിമാനം തിരിച്ചു പറന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ശേഷം ഇത്തരം വിമാന വാർത്തകൾ നമ്മുടെയൊക്കെ ആശങ്കകൾ കൂട്ടുകയാണ്. ജർമ്മനിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെട്ട വിമാനം തിരിച്ചു പറന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ജർമ്മനിയിൽ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ നിന്ന് ഞായറാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:15 പുറപ്പെട്ട ലുഫ്താൻസ വിമാനം തിങ്കളാഴ്ച പുലർച്ചെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടതായിരുന്നു. എന്നാൽ ബോംബ് ഭീഷണിയെ തുടർന്ന് വിമാനം തിരിച്ചു പറന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് 2 മണിക്കൂറിന് ശേഷം ഭീഷണി സന്ദേശം ലഭിച്ചുവെന്നും ഇതോടെ തിരിച്ചു പറന്നെന്നുമാണ് വിവരം. എന്നാൽ ഇന്ത്യയിൽ ഇറങ്ങാൻ അനുമതി നൽകിയില്ല എന്നും അതിനാലാണ് വിമാനം തിരിച്ചുവിട്ടത് എന്നുമാണ് ലുഫ്താൻസയുടെ അധികൃതർ പറയുന്നത്. ഞങ്ങൾ ഫ്രാങ്ക്ഫർട്ടിൽ തിരിച്ചെത്തി. ഹൈദരാബാദിൽ വിമാനമിറങ്ങാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് മാത്രമേ ഞങ്ങളോട് അധികൃതർ പറഞ്ഞുള്ളൂ. ഹൈദരാബാദിലുള്ള അമ്മയെ സന്ദർശിക്കാൻ പോകുന്ന ഒരു സ്ത്രീ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. നല്ലൊരു വിമാനയാത്രയായിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം യാത്ര നടന്നു. പെട്ടെന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് മടങ്ങുകയാണെന്ന് അധികൃതർ അറിയിച്ചു. വിമാനത്താവളത്തിൽ ഞങ്ങൾക്ക് താമസ സൗകര്യം ഒരുക്കി തന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് അതേ വിമാനത്തിൽ തന്നെ പുറപ്പെടാം എന്നാണ് അവരോട് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് പോലീസുമായോ എയർലൈനുമായോ ബന്ധപ്പെടുക എന്നാണ് യാത്രക്കാർ വിശദീകരിക്കുന്നത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് ഇതുവരെ ഹൈദരാബാദ് വിമാനത്താവള അധികൃതരുടെ പ്രതികരണം വന്നിട്ടില്ല. അതേസമയം ഹജ്ജ് യാത്രികരുമായി വന്ന സൗദി എയർലൈൻസ് വിമാനത്തിന്റെ ചക്രത്തിന് തീപിടിച്ചു. ഉത്തർപ്രദേശിലെ ലഖ്നൌവിൽ ഇറങ്ങുമ്പോഴാണ് ഇടത് ചക്രത്തിൽ നിന്ന് തീയും പുകയും ഉയർന്നത്. സാഹചര്യം മനസ്സിലാക്കിയ പൈലറ്റ് ഉടൻ വിമാനം നിർത്തി യാത്രക്കാരെ ഒഴിപ്പിച്ചു. ലഖ്നൌവിലെ ചൗധരി ചരൺ സിംഗ് വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോഴാണ് ഈ സംഭവം. 242 ഹജ്ജ് തീർത്ഥാടകരുമായി ജിദ്ദയിൽ നിന്നെത്തിയ സൗദി എയർലൈൻസ് SV 3112 വിമാനത്തിൽ നിന്നാണ് ലാൻഡിങ്ങിനിടെ തീ ഉയർന്നത്. ഉടൻ തന്നെ എയർ ട്രാഫിക് കൺട്രോളറെ വിവരം അറിയിച്ചു. പിന്നാലെ അഗ്നിരക്ഷാ സേന എത്തി തീ അണച്ചു. ഏകദേശം 20 മിനിറ്റ് നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാനായത്. രാവിലെ 6:30 ലാൻഡ് ചെയ്യുന്നതിനിടെയാണ് സംഭവം. അതിനിടയിൽ മറ്റൊരു വിമാന വാർത്ത എന്ന് പറഞ്ഞാൽ രാജ്യം ഞെട്ടിയ ഒരു ദുരന്തമായിരുന്നു അഹമ്മദാബാദ് വിമാന ദുരന്തം. ഇതിൽ 294 പേരുടെ ജീവനാണ് നഷ്ടമായത്. 80ഓളം പേരുടെ ഭൗതിക ശരീരത്തിന്റെ DNA പരിശോധന പൂർത്തിയാക്കി ബന്ധുക്കൾ ഏറ്റുവാങ്ങി. വിമാനയാത്രയെക്കുറിച്ച് വരെ ആശങ്കകൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്നാൽ ഒരു ദുരന്തവും ആരെയും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ചില റീലുകൾ കാണുമ്പോൾ തോന്നുന്നത്. ഒന്നും ഗൗരവത്തിലെടുക്കാതെ പൊതുസമൂഹത്തിൽ മോശമായി പെരുമാറുന്നവർ ഇപ്പോൾ കൂടുകയാണ്. പ്രത്യേകിച്ച് റീൽസ്, ഷോർട്സ് ഇതിനൊക്കെ അഡിക്റ്റുകളായിട്ടുള്ളവരുടെ എണ്ണം വളരെ കൂടുന്ന ഈ അവസരത്തിൽ വിമാനത്തിനുള്ളിൽ നിന്നും റീൽസ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു യുവതി പോസ്റ്റ് ചെയ്ത പ്രവൃത്തി ഇപ്പോൾ ഏറെ വിമർശനം ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. അപകടം നടന്ന ദിവസത്തിന് അടുത്ത ദിവസം അഹമ്മദാബാദിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിലെ യാത്രക്കാരിയായിരുന്നു ഇവർ. എയർ ഇന്ത്യയുടെ ബോയിങ് 787 വിമാനത്തിലെ യാത്രക്കാരിയാണ് താനെന്നും ബോയിങ് വിമാനത്തിൽ പറക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നുമാണ് യുവതിയുടെ വെല്ലുവിളി. എന്തായാലും ഈ വീഡിയോയിൽ നിന്നും വിമാനത്തിലെ ഒരേ ഒരു യാത്രക്കാരി ഇവരാണ് എന്ന് കാണാം. ഏഞ്ചൽ ഇൻ ദുബായ് എന്ന പ്രൊഫൈലിൽ നിന്നാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിമാനത്തിൽ നിന്നും പുക ഉയർന്ന അപകടമുണ്ടായാൽ നേരിടാൻ ഇപ്പോൾ തന്നെ താൻ തയ്യാറാണെന്ന് മാസ്ക് തൊട്ടുകൊണ്ട് യുവതി പറയുന്നു. 300 പേർ അപകടത്തിൽ മരിച്ചു. ഇങ്ങനെ ചോദിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ചിലർ പോസ്റ്റിന് മറുപടി ഇട്ടിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ ആരും അപകടത്തിൽ മരിക്കാത്തതുകൊണ്ട് ആളുകൾക്ക് നാണമില്ല, ദുരന്തവും പോസ്റ്റാക്കുന്നു എന്നും വിമർശനമുണ്ട്. എന്തായാലും ഈ പോസ്റ്റിന് ലൈക്കുകൾ ധാരാളം ലഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ലൈക്കുകൾ ലഭിക്കുക എന്നതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. കൂടെയുള്ള അല്ലെങ്കിൽ സഹജീവികൾക്ക് അപകടം സംഭവിച്ച് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലോ അവർ ബുദ്ധിമുട്ടുന്നതിലോ ഒന്നും ആർക്കും ഒരു വിഷമമില്ല എന്ന് തോന്നും ചില റീൽസും ചില അഭിപ്രായങ്ങളും ഒക്കെ കാണുമ്പോൾ. ന്യൂസ് ഡെസ്ക് Karma News.